എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചെറിയ ബഡ്ജറ്റിന് വീട് അന്വേഷിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ പള്ളിക്കൽ ബസാർ ഭാഗത്താണ്. മനോഹരമായി തന്നെയാണ് ഈ വീടിൻ്റെ ഓരോ പണികളും പൂർത്തീകരിച്ചിട്ടുള്ളത്. എല്ലാവിധ പണികളും പൂർത്തിയായതുമാണ്. 5 സെന്റ് സ്ഥലമാണ് ഉള്ളത്. അതിൽ റോഡ് വഴി തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. അതോടൊപ്പം തന്നെ ഈ 5 സെന്റ് സ്ഥലത്തിൽ 2 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു വീടാണിത്. അതും ബാത്ത് അറ്റാച്ച്ഡ് ആണ്. ഈ വീടും സ്ഥലവും അടങ്ങിയിട്ടുള്ള പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില 25 ലക്ഷം രൂപയാണ്. കൂടുതൽ വിവരങ്ങളറിയാൻ വീഡിയോയിൽ കാണുന്ന ഫോൺ നമ്പറുമായി ബന്ധപ്പെടുക. മലപ്പുറം ജില്ലയിൽ നിങ്ങൾ സ്ഥലം അന്വേഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ യൂട്യൂബ് പേജ് സന്ദർശിക്കുക.